കട്ടച്ചിറ കൊട്ടാരം ദേവീക്ഷേത്ര കമ്മിറ്റി, വിശ്വഹിന്ദു പരിഷത്ത് ഏറ്റുമാനൂർ യൂണിറ്റ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കൊച്ചി അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് നേത്ര വിഭാഗവുമായി സഹകരിച്ച് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും നേത്രദാന സമ്മതപത്ര സമർപ്പണവും നടത്തി. കൊട്ടാരം ദേവീക്ഷേത്ര അന്നദാന മണ്ഡപത്തിൽ ശനിയാഴ്ച രാവിലെ എട്ട് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെയായിരുന്നു ക്യാമ്പ്. ക്ഷേത്രം മേൽശാന്തി വേണു മനോജ് തിരുമേനി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. സൗജന്യ നേത്രരോഗ നിർണയം, സൗജന്യ തിമിര ശസ്ത്രക്രിയ, നേത്രദാന സമ്മതപത്ര സമർപ്പണം എന്നിവ ക്യാമ്പിൽ നടന്നു. Kerala State Traders Welfare Board Vice President E S Biju, councillor Thresiamma Mathew, Vishwa Hindu Parishad Vaikom taluk ഭാരവാഹികളായ ജെ ജയകുമാർ, കെ ആർ ഉണ്ണികൃഷ്ണൻ, ക്ഷേത്രം trust secretary Venukuttan Nair, programme coordinator P R Vijayan, ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളായ പി എൻ രാധാകൃഷ്ണൻ, മധുസൂദനൻ നായർ, സുകുമാരൻ നായർ എന്നിവർ സംസാരിച്ചു. നേത്രപരിശോധനയും നേത്രദാനവുമായി ബന്ധപ്പെട്ട് നടന്ന ക്യാമ്പിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
ആ കട്ടച്ചിറ കൊട്ടാരം ദേവീക്ഷേത്ര സമിതിയും ഏറ്റുമാനൂർ വിശ്വഹിന്ദു പരിഷത്ത് ശാഖയും ചേർന്ന് സംയുക്തമായിട്ട് അമൃത ആശുപത്രി ഇടപ്പള്ളിയുമായിട്ട് ബന്ധ- ബന്ധപ്പെടുത്തി നടത്തുന്ന നേത്രപരിശോധനാ ക്യാമ്പാണ് ഇന്നിപ്പോൾ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. അതിൽ ഏകദേശം നൂറ് നൂറ് പേർക്ക് മുകളിൽ ഇപ്പോൾ ഇപ്പം കഴിഞ്ഞു. ആ, ഇവിടുത്തെ ജനങ്ങളുടെ സാ- സാധാരണ ജന ജനങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു നേത്ര ചികിത്സയെപ്പറ്റിയുള്ള ബോധവൽക്കരണവും അതുപോലെ തന്നെ നേത്ര ചികിത്സ ആ, ആധുനിക നേത്ര ചികിത്സ കാരണ ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങളും ഒരുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം ഇതിനകത്ത് നടത്തിയിരുന്നത്. അപ്പോൾ അതിൽ ഏതാണ്ടൊരു പത്ത് പതിനഞ്ച് പ- മുപ്പത് പേരോളം ഇപ്പം ആം, ഇതിന് ശേഷമുള്ള ശസ്ത്രക്രിയക്കായിട്ട് അവർ ലിസ്റ്റ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെ ഏ, തികച്ചും സൗജന്യമായിട്ട് അമൃതയിൽ നിന്ന് വാഹനത്തിന്റെ ഇതോടുകൂടി തന്നെ അവരെ ഇവിടുന്ന് അടുത്ത ദിവസം അവിടെ കൊണ്ടുപോയി ആ, അമൃത ആശുപത്രിയിൽ കൊണ്ട് അഡ്മിറ്റാക്കി, ആ, അതിനുശേഷം അവിടെ ശസ്ത്രക്രിയ നടത്തി പിറ്റേ ദിവസം ആ വണ്ടിയിൽ തന്നെ, അവരുടെ വണ്ടിയിൽ തന്നെ ഇവിടെ തിരിച്ചെത്തിക്കുന്നതുമാണ്.
I four U news, Ettumanoor.